പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. കെ കെ ശൈലജ ടീച്ചറുടെ ഒരു പ്രസ്താവനയ്ക്കെതിരെ ആബിദ് അടിവാരത്തിൻ്റെ ഒരു പോസ്റ്റ് ഇപ്പോൾ ഫേസ്ബുക്കിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ പോസ്റ്റ് കണ്ടപ്പോൾ അത് എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് തോന്നി. എൻ്റെ കാഴ്ചക്കാരായ ആളുകളിലേക്ക് എൻ്റെ വീഡിയോയിലൂടെ അത് എത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വിഷയം ഇതാണ്: ഹൈന്ദവ രാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ മുസ്ലിം രാഷ്ട്രവാദത്തെയും എതിർക്കേണ്ടേ? UDFനോട് കെ കെ ശൈലജ ടീച്ചർ ചോദിച്ച ചോദ്യമാണ്. അതിന് ആബിദ് അടിവാരത്തിൻ്റെ വളരെ വിശാലമായ ഒരു മറുപടി അത് ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. എത്ര നിഷ്കളങ്കമായാണ് ശൈലജ വീണ്ടും വർഗീയത പുറത്തെടുക്കുന്നത്. കാഫിർ പോസ്റ്റർ പോലെ നിഷ്കളങ്കം. ഹൈന്ദവ രാഷ്ട്രത്തെ എതിർക്കുമ്പോൾ മുസ്ലിം രാഷ്ട്രവാദത്തെയും എതിർക്കണ്ടേ എന്ന ചോദ്യത്തിൽ എന്താണ് തെറ്റ് എന്ന് ആർക്കും തോന്നില്ലേ? ഹിന്ദു രാഷ്ട്രവാദം എന്നത് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യവും മുസ്ലിം രാഷ്ട്രവാദം ഒരു ആരോപണവുമാണ്. മുസ്ലിം വിരുദ്ധരായ സംഘികളും ക്രിസംഘികളും കമ്മ്യൂണിസ്റ്റുകാരും ഉയർത്തുന്ന വെറും ആരോപണമാണ് മുസ്ലിം രാഷ്ട്രവാദം. കഴിഞ്ഞ 1500 കൊല്ലമായി ഇവിടെ ഇസ്ലാം മതമുണ്ട്. ഇസ്ലാം മതരാഷ്ട്രം ഉണ്ടായിരുന്നോ എന്നാണ് നാം പരിശോധിക്കേണ്ടത്. ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടായിരുന്നു പ്രവാചകരുടെയും ഖലീഫമാരുടെയും കാലത്ത്, അതായത് 100 വർഷത്തിൽ താഴെയുള്ള കാലയളവിൽ. ഗോത്ര നേതാക്കളുടെ ഈഗോ ക്ലാഷുകളുടെ പേരിൽ പരസ്പരം ഏറ്റുമുട്ടി ചത്തൊടുങ്ങിയിരുന്ന ഗോത്ര സമൂഹങ്ങളായിരുന്നു അക്കാലത്ത് അറേബ്യയിൽ ഉണ്ടായിരുന്നത്. അവരെ വിശ്വാസപരമായി ഏകീകരിച്ച് തമ്മിൽ തല്ലുന്നതിൽ നിന്നും രക്ഷപ്പെടുത്തുകയായിരുന്നു പ്രവാചകൻ. മദീനയിൽ സ്ഥാപിക്കപ്പെട്ട ആ ഭരണകൂടം 4 ഖലീഫമാരുടെ കാലത്ത് അറേബ്യയും പിന്നിട്ട് ആഫ്രിക്ക വരെ വളർന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ ഉമറിന്റെ ഭരണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം മഹാത്മാഗാന്ധിയെ കൊണ്ട് പറയിക്കും വിധം നീതിയുക്തമായിരുന്നു ആ ഭരണം. പ്രവാചകരും നേരിട്ട് സഹവസിച്ച 4 സഹാബികളുമാണ് ആ ഇസ്ലാമിക ഭരണം കാഴ്ചവെച്ചത്. ഒരാൾക്ക് ശേഷം അടുത്തയാളെ തെരഞ്ഞെടുത്തതും ഭരണനിർവഹണത്തിൽ പങ്കാളികളായതുമെല്ലാം പ്രവാചകരിൽ നിന്നും നേരിട്ട് ആത്മസംസ്കരണം നേടിയ സ്വഹാബികളായിരുന്നു. അവരുടെ കാലം കഴിഞ്ഞതോടെ മുസ്ലിങ്ങൾക്കിടയിൽ രക്തരൂക്ഷിതമായ ഭിന്നിപ്പുകൾ ഉണ്ടായി. ഇസ്ലാമിക ഭരണം അവസാനിച്ചു. പകരം രാജഭരണം വന്നു. രാജാക്കന്മാരിൽ മതം പഠിപ്പിച്ച മൂല്യങ്ങൾ പകർത്തിയവർ നന്നായി ഭരിച്ചു. ചിലർ അക്രമികളായി. ചരിത്രത്തിൽ പിന്നീട് ഒരിക്കലും ഇസ്ലാമിക ഭരണം സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ ലോകത്ത് 57 മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുണ്ട്. ചില രാജ്യങ്ങളും അവിടുത്തെ മുസ്ലിം ജനസംഖ്യയും നോക്കൂ.
തുർക്ക്മാനിസ്ഥാൻ 93.7%, ഉസ്ബെക്കിസ്ഥാൻ 88.6%, തജിക്കിസ്ഥാൻ 96.7%, കസാക്കിസ്ഥാൻ 70.4%, അസർബൈജാൻ 97.4%, സെനഗൽ 95.9%, അൽബേനിയ 58.79%, ബോസ്നിയ 50.7%. ഇതൊന്നും ഇസ്ലാമിക ഔദ്യോഗിക മതം പോലുമല്ലാത്ത സെക്കുലർ രാജ്യങ്ങളാണ്. മലേഷ്യയും ഇന്തോനേഷ്യയും ഉൾപ്പെടെ മുസ്ലിങ്ങൾക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള നിരവധി രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ? ഏതെങ്കിലും സംഘടനകൾ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ടോ? അമേരിക്കയിലോ കാനഡയിലോ നടക്കുന്ന വംശീയ ആക്രമണങ്ങൾ UAEയിലോ ഒമാനിലോ നടക്കുന്നുണ്ടോ? കഴിഞ്ഞ 1000-ൽ പരം വർഷങ്ങളായി ലോകത്ത് ഇസ്ലാം മത രാജ്യം സ്ഥാപിതമായിട്ടില്ല. ഇപ്പോഴും അത്തരം ശ്രമം മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നടക്കുന്നില്ല. ഇസ്ലാം ഒരു സമഗ്ര മതമാണ്. വ്യക്തിയുടെ ജീവിതത്തിലെ ഏത് സങ്കീർണ ഘട്ടങ്ങളിലും എന്ത് തീരുമാനമെടുക്കണമെന്ന് മതം പറയുന്നുണ്ട്. ഉദാഹരണത്തിന്, സൂര്യാസ്തമയത്തെ അടിസ്ഥാനമാക്കിയാണ് ആരാധനകൾ. നിങ്ങൾ ധ്രുവപ്രദേശങ്ങളിൽ പോയാൽ എങ്ങനെ ആരാധനകൾ നടത്തണം എന്ന് പറയുന്നുണ്ട്. അവയവമാറ്റം നടത്തുന്നതിനെക്കുറിച്ച് മുതൽ എങ്ങനെ കുളിക്കണം, എങ്ങനെ ഉറങ്ങണം, എങ്ങനെ നഖം വെട്ടണം, ആരോടൊക്കെ എങ്ങനെയൊക്കെ സംസാരിക്കണം, ഇടപാടുകൾ എങ്ങനെ നടത്തണം തുടങ്ങി വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഇസ്ലാം സൂക്ഷ്മമായി പറയുന്നുണ്ട്. എന്നാൽ ഒരു റോക്കറ്റ് എങ്ങനെ ഉണ്ടാക്കണം എന്ന് ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം റോക്കറ്റ് ഉണ്ടാക്കുക എന്നതല്ല ഇസ്ലാമിന്റെ ലക്ഷ്യം. ഒരു ബഹുസ്വര സമൂഹത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കേണ്ടത് എങ്ങനെയെന്നും ഇസ്ലാം പറഞ്ഞിട്ടില്ല. കാരണം ഇസ്ലാമിന് ആ ലക്ഷ്യമില്ല. രാജഭരണകാലത്ത് അതാത് രാജാക്കന്മാരുടെ കീഴിൽ ഒരു മത തടസ്സവുമില്ലാതെ ജീവിക്കുകയായിരുന്നു മുസ്ലിങ്ങൾ. ജീവിക്കാൻ അനുവദിക്കാത്തവരോട് മതപരമായി സംഘടിച്ച് പൊരുതിയിട്ടുണ്ട്. ആ പോരാട്ടം വിജയിച്ചു കഴിഞ്ഞാൽ അവർ സ്ഥാപിച്ചത് ഇസ്ലാമിക ഭരണകൂടമല്ല, രാജഭരണമാണ്. വിദേശ അക്രമികൾക്കെതിരെ കോഴിക്കോട് സാമൂതിരിയെ സഹായിക്കൽ മുസ്ലിങ്ങളുടെ കടമയാണ് എന്നാണ് മതപണ്ഡിതർ ഫത്വ കൊടുത്തത്. അവസരം മുതലാക്കി ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കണം എന്നല്ല. ചുരുക്കത്തിൽ മതരാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യം ഇസ്ലാമിനോ മുസ്ലിങ്ങൾക്കോ ഇല്ല. അങ്ങനെയൊരു ശ്രമം മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ പോലും നടക്കുന്നില്ല. MT Vasudevan Nair കോഴിക്കോട്ടങ്ങാടിയിൽ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയാൽ അത് വെജിറ്റേറിയൻ ആകുമോ, നോൺ വെജിറ്റേറിയൻ ആകുമോ, നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ അവിടെ ബീഫ് ഉണ്ടാകുമോ എന്നൊക്കെ ഒരു ചാനൽ ചർച്ച നടത്തിയാൽ എങ്ങനെയിരിക്കും? അതുപോലെയാണ് മുസ്ലിം മതരാഷ്ട്രവാദത്തെക്കുറിച്ചുള്ള ചർച്ച. MT hotel business നടത്തുന്ന ആളല്ല. റെസ്റ്റോറൻറ്റ് തുടങ്ങുക എന്ന ഉദ്ദേശം അദ്ദേഹത്തിനില്ല. നല്ല പ്രായത്തിലൊന്നും അദ്ദേഹം ആ കച്ചവടം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല. മതരാഷ്ട്രം സ്ഥാപിക്കുക എന്ന ഉദ്ദേശം ഇസ്ലാമിനില്ല. മുസ്ലിങ്ങൾ എവിടെയും അതിന് ശ്രമിച്ചിട്ടില്ല. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ പോലും ഇസ്ലാമിക പണ്ഡിതർ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നില്ല.
അത് പ്രായോഗികമല്ല എന്ന് എല്ലാവർക്കും അറിയാം. നബിദിനം ആഘോഷിക്കണോ വേണ്ടേ എന്ന ചർച്ച നടക്കുന്നു. ആഘോഷിക്കാം എന്ന് വിശ്വസിക്കുന്നവർ തമ്മിൽ അലങ്കാരങ്ങൾ ആകാമോ ഇല്ലേ എന്ന ചർച്ച നടക്കുന്നു. അലങ്കാരങ്ങൾ ആകാം എന്ന് വിശ്വസിക്കുന്നവർ തമ്മിൽ പടക്കം പൊട്ടിക്കാമോ ഇല്ലേ എന്ന ചർച്ച നടക്കുന്നു. പക്ഷേ മുസ്ലിം രാജ്യം സ്ഥാപിക്കണോ വേണ്ടേ എന്ന ഒരു ചർച്ച ഒരു രാജ്യത്തും കാണില്ല. അപ്പോൾ ബാക്കിയാകുന്ന ചില ചോദ്യങ്ങളുണ്ട്. സൗദി അറേബ്യ മതരാജ്യമല്ലേ? അല്ല, സാമ്രാജ്യത്വ പിന്തുണയുള്ള രാജഭരണമാണ് സൗദിയിൽ. സ്വന്തം നിലനിൽപ്പിനു വേണ്ടി അവർ മതത്തെ ഉപയോഗിക്കുന്നു എന്നേയുള്ളൂ. അവിടെയും നിരന്തരമായി നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. തിയേറ്ററുകൾ തുറന്നു കഴിഞ്ഞു, മദ്യശാലകൾ ഉടനെ വരും. അപ്പോൾ അഫ്ഗാനിസ്ഥാനോ? അഫ്ഗാനിൽ കമ്മ്യൂണിസ്റ്റ് അധിനിവേശത്തിനും പിന്നീട് അമേരിക്കൻ അധിനിവേശത്തിനും എതിരെയുണ്ടായ നിരവധി ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളിൽ ഒന്നായ താലിബാൻ അധികാരത്തിൽ വന്നതാണ്. അവരെ നിയന്ത്രിക്കുന്നതും അവർക്ക് ആയുധങ്ങളും ഫണ്ടും നൽകുന്നതുമെല്ലാം ലോകത്തെ വൻ ശക്തികളാണ്. അവരുടെ യൂണിഫോം നിശ്ചയിച്ചത് അവരുടെ ഇൻവെസ്റ്റേഴ്സാണ്. മയക്കുമരുന്ന് മുഖ്യ വരുമാന മാർഗമായി കാണുന്ന ഒരു ടീമിനെ ഇസ്ലാമുമായി ബന്ധിപ്പിക്കാൻ 1% പോലും സാധ്യതയില്ല. ഇറാനിലും ഈജിപ്തിലും അമേരിക്കയുടെ പാവ സർക്കാരുകൾക്കെതിരെ, അവരുടെ അടിച്ചമർത്തലുകൾക്കെതിരെ ഉണ്ടായ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ അധികാരത്തിൽ വന്നതാണ്. ആ ചെറുത്തുനിൽപ്പിന് മതത്തെ ഉപയോഗപ്പെടുത്താം, കാരണം നീതിക്ക് വേണ്ടി പൊരുതുമ്പോൾ ഇവിടുത്തെ നഷ്ടങ്ങൾ അവിടെ ലാഭമായിരിക്കും എന്ന് ജനങ്ങളെ ഉത്ബോധിപ്പിക്കാനും അവർക്ക് ധൈര്യം നൽകാനും മതം നല്ലൊരു ടൂളാണ്. യഥാർത്ഥ ജീവിതം ഇവിടെയല്ല, നാളെ ലഭിക്കുന്ന സ്വർഗമാണ് എന്ന് വിശ്വസിക്കുന്നവരിൽ ഭയമുണ്ടാവില്ല. വിശ്വാസം കൂടുന്തോറും അവർ നല്ല പോരാളികളായി മാറും. ആ സാധ്യത ഇറാനിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴും ജനാധിപത്യം അവശേഷിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ അധികാരത്തിൽ വരുന്നുണ്ട്. രാഷ്ട്രീയം നിലനിൽക്കാൻ മതത്തെ ദുരുപയോഗപ്പെടുത്തുന്നത് കൊണ്ടാണ് ഹിജാബ് ഇട്ടവർക്ക് തല്ല് കിട്ടുന്നത്. ഈജിപ്തിലും മതവിശ്വാസത്തെ അടിച്ചമർത്തുന്ന അമേരിക്കൻ പാവ സർക്കാരിനെതിരെയാണ് സംഘടിച്ചത്. മതം അവരെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്, അത് സ്വാഭാവികമാണ്. പക്ഷേ അധികാരത്തിൽ തുടരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അടുത്ത ചോദ്യം പോപ്പുലർ ഫ്രണ്ടോ ജമാഅത്തെ ഇസ്ലാമിയോ എന്നാണ്. ഞാൻ പോപ്പുലർ ഫ്രണ്ടുകാരോട് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾ ചോറല്ലേ തിന്നുന്നത് എന്നാണ് അവർ തിരിച്ചു ചോദിച്ചത്. അതായത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ പോലും നടപ്പാക്കാത്ത ഇസ്ലാമിക രാഷ്ട്രം എന്ന ആശയം വെറും 15% മുസ്ലിങ്ങളുള്ള ഇന്ത്യയിൽ നടപ്പിലാക്കാൻ വേണ്ടി പണിയെടുക്കാൻ ഞങ്ങളുടെ തലക്ക് ഓളമാണോ എന്നാണ് ചോദ്യം. ആ ചോദ്യം പക്ഷേ ഇസ്ലാമോഫോബിക് സമൂഹം മുഖവിലക്കെടുക്കില്ല. മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്ന ഹിന്ദുത്വ ശക്തികളോട് കായികമായിട്ട് പോലും പൊരുതാൻ തയ്യാറായി നിൽക്കുന്നവരാണ് ഞങ്ങൾ എന്ന് പറയുന്നവരോട് നിങ്ങൾ കായികമായി പൊരുതിയാൽ എവിടെ എത്തും? നമ്മൾ ബഹുസ്വര ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തിയല്ലേ പരിഹാരം കാണേണ്ടത് എന്നാണ് പക്ഷേ അവരോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
എം ടിയുടെ ഹോട്ടലിൽ ബീഫ് മട്ടൺ വിൽക്കാൻ നിങ്ങൾ സമ്മതിക്കുമോ എന്നാണ്. മുസ്ലിം മതരാഷ്ട്രമല്ലേ നിങ്ങളുടെ ലക്ഷ്യം എന്നാണ്. 4 പതിറ്റാണ്ട് മുൻപ് മരണപ്പെട്ട മൗദൂദിയുടെ പുസ്തകങ്ങളിൽ മതരാഷ്ട്ര ആശയമുണ്ടെന്നും പൊളിറ്റിക്കൽ ഇസ്ലാം ഉണ്ടെന്നും അതിനുവേണ്ടി പണിയെടുക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാർ ഉണ്ടെന്നും ആവർത്തിച്ചു പറയുന്നവരുണ്ട്. ഓരോ കാലഘട്ടത്തിലും പല മനുഷ്യരും പല പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ടാകും. അതിൽ തള്ളേണ്ടതും കൊള്ളേണ്ടതും ഉണ്ടാകും. ഇന്ത്യയിലെ മുസ്ലിം സമുദായം മൗദൂദിയുടെ പുസ്തകങ്ങൾ ചർച്ചയ്ക്ക് പോലും എടുത്തിട്ടില്ല. കഴിഞ്ഞ 7 പതിറ്റാണ്ടായി ഇന്ത്യയിൽ പ്രവർത്തിച്ചിട്ട് ഒരു പഞ്ചായത്ത് ഭരിക്കാൻ ശേഷിയില്ലാത്ത ജമാഅത്തെ ഇസ്ലാമി മൗദൂദിയുടെ പുസ്തകം വായിച്ച് ജനങ്ങളെ മതരാഷ്ട്രവാദികളാക്കും, 120 കോടി ഹിന്ദുക്കളെ അടിച്ചമർത്തി മുസ്ലിങ്ങൾ മതരാഷ്ട്രം സ്ഥാപിച്ചു കളയും എന്നാണ് പകുതി വെന്ത് കഴിഞ്ഞ ഹിന്ദു മതരാഷ്ട്രത്തിന്റെ ഗന്ധം ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലിരുന്ന് ശൈലജമാർ പുലമ്പുന്നത്. ആബിദ് അടിവാരം. ഇതിനോട് അനുബന്ധമായി ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഹിന്ദു മതരാഷ്ട്രവാദ സിദ്ധാന്തക്കാർ അവരുടെ പോക്കറ്റിൽ ഇന്ത്യയിൽ നിന്നും പുറത്താക്കേണ്ട ആളുകളുടെ ലിസ്റ്റ് വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. അവരുടെ രാഷ്ട്രം വന്നു കഴിഞ്ഞാൽ ഹിന്ദു മതവിശ്വാസികൾ മാത്രം ഉണ്ടാവുന്ന ഒരു കിണാശ്ശേരിയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത് നീതി, സത്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയ അടിസ്ഥാന മാനവിക മൂല്യങ്ങൾ പുലരുന്ന രാജ്യം എന്നാണ് അതിനർത്ഥം. നീതി എല്ലാവർക്കും തുല്യമായി വിതരണം ചെയ്യപ്പെടുന്ന ഒരു സംവിധാനം. ഉമറിന്റെ ഭരണം ആഗ്രഹിച്ച ഗാന്ധിജി ആഗ്രഹിച്ചതെന്തോ അതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിക രാജ്യം അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഭരണത്തിന് കീഴിൽ ഉണ്ടാകുന്ന ഒരു രാഷ്ട്രത്തിൽ ഏതെല്ലാം മതക്കാരുണ്ടോ അവർക്കെല്ലാം അവരുടെ ആരാധനകൾ നിർവഹിച്ച് കൃത്യമായി അവരുടെ അസ്തിത്വം നിലനിർത്തി നിലനിൽക്കാൻ കഴിയും. അല്ലാതെ ആരെയെങ്കിലും പുറന്തള്ളാനോ ആരെയെങ്കിലും അപരവൽക്കരിക്കാനോ ഉള്ള ശ്രമം ഇസ്ലാമിക രാഷ്ട്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടില്ല. പ്രവാചകന്റെ അനുചരന്മാരായ സച്ചരിതരായ ഖലീഫമാർ ഭരണം നടത്തിയ കാലഘട്ടങ്ങളിൽ ഓരോ മതസ്ഥർക്കും അവരവരുടെ മതാചാരപ്രകാരം നിലനിൽക്കുവാനുള്ള അവകാശമുണ്ടായിരുന്നു. ഇസ്ലാം എല്ലാ കാലത്തും അത് അനുവദിച്ചു നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പുരോഗമനപരമായ ആശയം ഇവിടെ സോഷ്യലിസം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അവർ അധികാരത്തിൽ വന്നാൽ സോഷ്യലിസ്റ്റുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നവർ പറയുന്നില്ല. ഇവിടെ കോൺഗ്രസ്സുകാർ അധികാരത്തിൽ വന്നാൽ കോൺഗ്രസ്സുകാരല്ലാത്ത എല്ലാവരെയും പുറന്തള്ളുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ കോൺഗ്രസിനെ വരാൻ അനുവദിക്കുന്നത്. അതുകൊണ്ടാണ് സോഷ്യലിസ്റ്റ് പാർട്ടികൾക്ക് ഇവിടെ പ്രവർത്തിക്കാൻ അനുവാദമുണ്ടാകുന്നത്. അതേപോലെ തന്നെ ഒരു പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ രക്ഷിതാവ് നൽകിയ നിയമങ്ങൾക്കനുസരിച്ച് ഈ രാജ്യത്തെ നിയമങ്ങൾ നടപ്പിലാക്കുക എന്നത് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന മുഴുവൻ സൃഷ്ടികളുടെയും സ്വസ്ഥതയും സമാധാനവും നിലനിർത്തുവാനുള്ള ഒരു ഉപാധിയാണ്. അത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നത് അതൊരു ഭീകരമായ പ്രവർത്തനമല്ല, അത് രാഷ്ട്രീയോത്ഗ്രഥന പ്രവർത്തനമായി വിലയിരുത്താൻ കഴിയുമ്പോഴാണ് അതിനെ യഥാർത്ഥത്തിൽ നിങ്ങൾ അഡ്രസ് ചെയ്യുന്നുള്ളൂ. അതല്ലാത്തവർ ഹിന്ദുരാഷ്ട്രവാദത്തെ അഥവാ ഏകാത്മക സ്വഭാവത്തിലുള്ള ഒരു മതാധിഷ്ഠിത രാജ്യത്തെ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനോട് സമീകരിച്ചുകൊണ്ട് ഈ യഥാർത്ഥത്തിലുള്ള വിമോചനപരമായ ശ്രമങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അതിനോട് സമീകരിച്ചുകൊണ്ട് അപരവൽക്കരിക്കാൻ ശ്രമിക്കുകയോ അതിനെ ഭീകരവൽക്കരിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നത് സത്യസന്ധതയില്ലായ്മയാണ് എന്ന് ശൈലജമാരെയും അതേപോലെ ചിന്തിക്കുന്ന എല്ലാവരെയും ഉണർത്താൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.